കഴിഞ്ഞ ദിവസം നടൻ സിദ്ദിഖിന്റെ മകൻ ശ്വാസതടസ്സത്തെ തുടർന്ന് മരണമടഞ്ഞ വിവരം എല്ലാവരും അറിഞ്ഞതാണ്. സ്പെഷ്യൽ നീഡ്സുള്ള ഈ മകൻ വളരെ കാലമായി ആരോഗ്യ പ്രശ്നങ്ങളുമായി മല്ലിടുകയായിരുന്നു. സ്പെഷ്യൽ നീഡ്സുള്ള കുട്ടികൾക്ക് ശാരീരികവും മാനസികവും പെരുമാറ്റപരവും കോഗ്നിറ്റീവ്, ഇമോഷണൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അവർ വായുടെ ശുചിത്വം കാത്തു സൂക്ഷിക്കുക പോലെയുള്ള ദിനചര്യകൾ ചെയ്യുന്നതിൽ സ്ട്രഗിൾ ചെയ്യുന്നവരുമായിരിക്കും. ബോധവൽക്കരണമില്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ വായുടെ ആരോഗ്യം അവഗണിക്കപ്പെടുന്നുമുണ്ട്. അത് അവരുടെ ജീവിതത്തെ സാരമായി തന്നെ ബാധിക്കാനിടയുണ്ട്. ഇത്തരത്തിലുള്ള കുട്ടികളുടെ പ്രത്യേകതകളും ദന്തസംരക്ഷണമെല്ലാം എങ്ങനെയാവണം എന്നുള്ളതാണ് ഈ വീഡിയോ. ഞാൻ dr Sara, ഡെന്റൽ സർജനാണ്. Welcome to my channel. സാധാരണ സ്പെഷ്യൽ നീഡ്സുള്ള കുട്ടികളിൽ കാണപ്പെടുന്ന ഡിസോർഡേഴ്സാണ് ഈ ചാനലിൽ 66-ാമത്തെ വീഡിയോയിൽ വിശദമാക്കിയിരിക്കുന്ന ADHD, autism, Down syndrome, congenital heart disease, cerebral palsy, മറ്റ് developmental disorders, intellectual disability, systemic diseases, cleft lip, cleft palate, പല്ലുകളുടെ വളർച്ചാ വൈകല്യങ്ങൾ, ക്യാൻസർ തുടങ്ങിയവയൊക്കെ. ഇനി ഇത്തരത്തിലുള്ള കുട്ടികളുടെ വായ സംബന്ധമായ പ്രശ്നങ്ങൾ എന്തെല്ലാമാണ് എന്ന് മാതാപിതാക്കൾ അറിഞ്ഞിരിക്കേണ്ടതായുണ്ട്. നേർന്നതോ അല്ലെങ്കിൽ പല്ലിന്റെ ഇനാമൽ മുഴുവനായും ഇല്ലാത്തതായി കാണുന്നുണ്ടെങ്കിൽ ഇനാമൽ ഹൈപ്പോപ്ലേസിയയുടെ സൂചനയാണ്. അതായത് പല്ലിൽ വെളുത്തതോ മഞ്ഞ നിറത്തിലോ ബ്രൗൺ നിറത്തിലോ സ്റ്റെയിൻസും കുഴികളും ഗ്രൂവ്സും ഇനാമൽ പൊട്ടിയിരിക്കുന്നതായും കാണാൻ കഴിയും. കൂടാതെ സ്പെഷ്യൽ നീഡ്സുള്ള കുട്ടികളുടെ പല്ല് ഉണ്ടായി വരുന്ന ഡെവലപ്മെന്റൽ സ്റ്റേജിൽ പല്ലുകൾക്ക് ഡിഫക്റ്റ് ഉണ്ടാകുന്നത് പല്ലിന്റെ വലിപ്പം, ആകൃതി, എണ്ണം, ആർച്ചിന്റെ രൂപം എന്നിവയിലൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകും. പ്രത്യേകിച്ച് ഡൗൺ സിൻഡ്രോമോ മറ്റ് പാരമ്പര്യ പ്രശ്നങ്ങളുള്ള കുട്ടികൾക്ക് പല്ല് പുറത്തേക്ക് വരുന്നതിൽ ഡിലേ ഉണ്ടാകാറുണ്ട്. മാനസിക വൈകല്യമുള്ള കുട്ടികൾ, സെറിബ്രൽ പാൽസി, മറ്റ് ക്രേനിയോഫേഷ്യൽ ഡിഫോമിറ്റീസ് ഉള്ളവരുടെ പല്ലുകൾ നിരതെറ്റിയും ക്രൗഡഡ് ആയിട്ടുമായിരിക്കും കാണപ്പെടുന്നത്. സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികളിൽ വളരെ കോമണായി കാണപ്പെടുന്നതാണ് മോണരോഗങ്ങൾ. വായുടെ ശുചിത്വം പുവറാകുന്നതും നിരതെറ്റിയ പല്ലുകളുള്ളതും ശരിയായി പല്ല് തേക്കാൻ കഴിയാതെ വരുന്നതെല്ലാമാണ് മോണരോഗങ്ങളിലേക്ക് നയിക്കപ്പെടുന്നതിന്റെ കാരണങ്ങൾ. മാത്രമല്ല, ഈ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് അപസ്മാരം വരുമ്പോൾ പല്ലിലും മുഖത്തിന്റെ പല ഭാഗങ്ങളിലും ട്രോമ ഉണ്ടായി പൊട്ടലും മുറിവുകളുമെല്ലാം ഉണ്ടായേക്കാം. പല കുട്ടികളും അവരറിയാതെ തന്നെ ഉറങ്ങുമ്പോൾ പല്ല് ഗ്രൈൻഡ് ചെയ്യാറുണ്ട്. ഇതിനെ ബ്രക്സിസം എന്ന് പറയും. ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്യുമ്പോൾ പല്ലിന്റെ ഇനാമൽ നഷ്ടപ്പെട്ട് പുളിപ്പും തലവേദനയും ഭക്ഷണം ചവയ്ക്കാൻ ബുദ്ധിമുട്ടും മോണരോഗങ്ങളും അനുഭവപ്പെടും. എടുത്തു പറയേണ്ട മറ്റൊരു ബുദ്ധിമുട്ടാണ് പല്ലിലെ പോടുകൾ. നിരതെറ്റിയ ഇടുക്കമുള്ള പല്ലുകൾ, ഇനാമൽ ഇല്ലാത്ത അവസ്ഥ, പല്ല് തേക്കാൻ താല്പര്യമില്ലാതെ വരിക, ഹെൽത്തി അല്ലാത്ത ഭക്ഷണശീലങ്ങൾ, വായ വരണ്ടതാക്കുന്ന മരുന്നുകൾ കഴിക്കേണ്ടി വരുന്നതെല്ലാം പല്ലിൽ ക്യാവിറ്റീസ് ഉണ്ടാകാൻ കാരണമാകുന്നതാണ്.
ഇനി സ്പെഷ്യൽ നീഡ്സുള്ള കുട്ടികളുടെ വായുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നോക്കാം. പ്രിവെൻറ്റീവ് മെഷേഴ്സ്, അതായത് പ്രതിരോധ നടപടികളാണ് പ്രധാനമായും ചെയ്യേണ്ടത്. അതായത് സ്പെഷ്യൽ നീഡ്സുള്ള ബേബീസിൻ്റെ മോണ കുഞ്ഞിന് 3 മാസമാകുമ്പോൾ തന്നെ ഗോസ് അല്ലെങ്കിൽ വൃത്തിയുള്ള നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുക്കേണ്ടതാണ്. കുഞ്ഞിനെ പാല് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ബോട്ടിൽ വായിൽ വെച്ച് ഉറങ്ങാൻ അനുവദിക്കാതിരിക്കുക. പല്ലുകൾ വന്നു തുടങ്ങുമ്പോൾ ചെറിയ സോഫ്റ്റ് ടൂത്ത് ബ്രഷ് വെച്ച് 2 നേരം പല്ല് തേപ്പിക്കാം. പോടുകൾ തടയുന്നതിനായി ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റാണ് ഉപയോഗിക്കേണ്ടത്. കുട്ടികളെ മോണിറ്റർ ചെയ്ത് ബ്രഷ് ചെയ്യാൻ ഹെൽപ്പ് ആവശ്യമായ കുട്ടികളെ പേരൻസിന് സഹായിക്കാവുന്നതാണ്. ടൂത്ത് ബ്രഷ് പിടിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ ടൂത്ത് ബ്രഷിൻ്റെ അറ്റത്ത് ടേപ്പ് ഒട്ടിച്ച് ഗ്രിപ്പ് കൂട്ടുകയോ പ്രത്യേക ആകൃതിയിലുള്ള ബ്രഷുകളും ഉപയോഗിക്കാം. ഷുഗർ കുറഞ്ഞ ന്യൂട്രീഷ്യസായ ഫുഡുകൾ കുട്ടികൾക്ക് കൊടുക്കാൻ പരമാവധി ശ്രമിക്കേണ്ടതാണ്. കൂടാതെ റെഗുലർ ഡെന്റൽ ചെക്കപ്സും നടത്തേണ്ടതാണ്.